സത്യനാഥൻ എന്ന് അവിടെ കവിത എഴുതുന്ന ആ വീടിന്റെ അപ്പുറത്തുള്ളത് ഭൂക്കാടവപ്പുറത്തുള്ളത് എഴുതിയൊക്കെ എഴുതണല്ല അവനൊരു ഷോർട്ട് ഫിലിം പണ്ടാക്കിണ്ട് മനസ്സിലായ അതിലൊരു ചെറിയ പയ്യനു വേണം പത്ത് പതിനൊന്ന് വയസ്സുള്ള നമ്മുടെ മോനെ പോലത്തെ അവനെ അഭിനയിപ്പിക്കുകയും ചെയ്യാം അതിൽ അവന്റെ വാപ്പാടൊരു വേഷം ഉണ്ട് മുസ്ലിം വേഷം അത് അതിക്യാക്കുകയും ചെയ്യാം നാടകത്തരണം ചെയ്തിട്ടുള്ളതാണ് ൂ നമ്മളിവിടെ ജീവിച്ചിരുന്ന രക്ഷപ്പെടണം ഇതൊന്നും കേറി കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടൂല ഒന്നര ലക്ഷം രൂപ നമ്മൾ ചെലവാക്കേണ്ടി വരും അഞ്ചാറ് രൂപ ആകുന്നതാണ് ഇവൻ നമ്മുടെ കൂടെ നിന്നക്ക് ആ ചെലവ് കാശ് മാത്രം ഒരു ഒന്നര ലക്ഷം രൂപ നമ്മൾ മുടക്കിയ സാറ്റലൈറ്റ് വെക്കുമ്പോ തന്നെ ആ കാശ് അങ്ങനെ നിങ്ങക്ക് കിട്ടിയാ ഒന്നര രൂപ കിട്ടിയോ അങ്ങനെ കിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ ആളുകൾ കാണുന്ന അനുസരിച്ചിട്ട് ഇതിന്റെ കളക്ഷൻ വരും അത് നിങ്ങൾ പപ്പാതി എടുത്തോ അതിൻ്റെ ഒരു പത്ത് ശതമാനം എണ്ണപ്പെടുത്തി വെച്ചാൽ മതി പറഞ്ഞ എവിടുന്ന പറഞ്ഞ വലിയ കാശൊന്നുമല്ല നിർമ്മാണം പരീക്കുട്ടി കുട്ടി കുട്ടി പുള്ളാളിയാണ് ലോകം മുഴുവങ്ങാണ് ഇത് കയറി വയറിലായാലുള്ള അവസ്ഥ അറിയാമോ നോക്കിയാക്ക് പിന്നെ നിങ്ങളുടെ ആ പഴയ കാലത്തെ കല തന്ന് തട്ടിപ്പൊക്കെ എടുക്ക

ഞാൻ പറഞ്ഞ കാര്യം ആലോചിക്കാട്ടോ ട്ടോചിക്കുട്ടെന്തിനും ചെറ കിട്ടീട്ടേ ഞാനത് പറയാ രണ്ടു ദിവസം കഴിട്ടെനിക്ക് കൈവിട്ട് കളയാൻ ഒരു പേടി കാരണം വേറെ ആളുകൾ അത് കൊണ്ടുപോയാ അല്ലെങ്കിൽ ഒരു കുറച്ചു കായി വരാനുണ്ട് ഞാൻ ഒന്നും ഇങ്ങനെ കിട്ടിട്ടല്ലാണ്ട് ചെറിയ ചെയ്തോളൂ പറഞ്ഞോളൂ പിന്നെ അവനക്ക് വലിയ ഇൻട്രസ്റ്റ് ആണ് ഞാൻ എപ്പോഴും ഇതൊക്കെ കാണുമ്പോ പറയണേ ഇവനെ ഈ സ്റ്റോറിയെന്നോട് പറഞ്ഞപ്പോ തന്നെ അവന്റെ മുഖം എന്റെ പിന്നെ ഒരു കാര്യണ്ട് വേറെ വേറെ കാര്യോ ഒരു കാര്യം അതെ നിങ്ങളുടെ ഒരു അനുജന് സുരേഷ് ഈ വീടാൻ ഷോപ്പില് അതിന്റെ അപ്പുറത്തോ ഇന്ന് കിടക്കുന്ന ഷട്ടർണ്ടല്ലോ ആ ഞാൻ വാറക്ക് കൊടുത്തിരുന്നല്ലോ ആ മൂപ്പര് അതിന്റെ ഒരു അഡ്വാൻസ് ഒക്കെ തന്നു പിന്നെ ഒരു മാസം വാറയും തന്നു ഇനി മൂന്ന് മാസമായിട്ട് ആ വൈക്കിട്ട് കടക്കണില്ല ആളെ വിളിച്ചിട്ട് കിട്ടണില്ല ഷട്ടറൊക്കെ പിന്തുടിക്കാറായി എന്തപ്പോ ചെയ്യേണ്ടത് കട എന്നോട് ഒരു വാക്ക് ചോദിച്ചുകൂടായോ ഞാൻ ചത്തുപോകൊന്നുമില്ലല്ലോ അപ്പഴത് ചെയ്യാതെ ഇപ്പൊ വന്നിട്ട് വാടക തരുന്നില്ല കട പോയി ചോദിക്കണം അല്ല തുടരുമ്പോ ഞാനൊന്നും നിലപാട് നിലപാട് ഈ കട തുടങ്ങാണെന്ന് പറഞ്ഞ് ഒരു മൂന്നര ലക്ഷം രൂപ എടുത്തു എന്നിട്ട് കട തുടങ്ങാതെ അത് നാടക കമ്പനി ഇപ്പൊ നാടകവും ഇല്ല കടയില്ല പറണല്ലോ ആ നാടകത്തിലെ സകലമായ നടീനടന്മാരുടെ ഡയലോഗ് എന്റെ അനിയന്റെ കാണാൻ പാടും പക്ഷെ അവന്റെ ഒരു ഒറ്റ ഡയലോഗ് അവൻ കട വേറെ കൊടുക്കാട്ടെ അതാ നല്ലത് ഒരു കാര്യം അവൻ എനിക്ക് ഒരു ഉപകാരം ചെയ്തു എന്താണ് അവൻ ഈ അവന്റെ നാടകത്തിന്റെ സിനിമാ പോസ്റ്റർ ഉണ്ടല്ലോ എൻറെ കടയുടെ മുമ്പിക്കൊണ്ട് ഒട്ടിച്ച് ആ ഷോക്കാട് അമ്മക്ക് ഇത് കൊല്ലം അറിയാവോ ചാ കുടിക്കാൻ വന്ന രണ്ടുപേര് യോജിത് നിങ്ങളുടെ അനിയനാ ഒരു ഖമയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞു ആണ് അവന്മാര് പറഞ്ഞ ചെറിയാട്ടെന്റെ കണ്ണു കൊണ്ടിപ്പോ ചെറിയായിരുന്നു നാടകം പിന്നെ നാടകം പൊളിഞ്ഞ് നാടകം പൊളിഞ്ഞ് അത് ശരി ഇപ്പൊ വേറെ മണിക്കൊന്നും ഒരു മണിക്കും പോവില്ല എന്നാ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞാൽ ആര് വന്നാലും നമ്മൾ വൈകിട്ട് ഒരു പത്തഞ്ഞൂറ് അവനീ കടക്കോട്ട് കേരളത്തില്ല ജീവിക്കാനുള്ള ഉദ്ദേശം ഇപ്പൊ ഞാനാണല്ലോ വേറെ കാര്യം നോക്കല്ലോ അല്ലെങ്കിൽ ഓരോരു കാര്യം പറയാൻ കണ്ടാടി ഞാനൊന്ന് വിളിച്ച ഫോണൊന്നും എടുക്കാൻ പറയും ഇല്ലെങ്കിൽ ഓരോടൊന്ന് പറയും ആളൊക്കെ അല്ലാണ്ട്